ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, fishing Kerala by UNAISvaliyora പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുഴയിൽ വീശുവല ഇട്ടപ്പോൾ നമുക്ക് കുറച്ച് മീനിനെ കിട്ടുകയുണ്ടായി. നമ്മുടെ മഴക്കാലത്ത് വെള്ളം കയറുന്ന അല്ലെങ്കിൽ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന ടൈമിൽ മാത്രം കാണപ്പെടുന്ന ചില മത്സ്യങ്ങളെയും നമുക്ക് ഇന്ന് കിട്ടുകയുണ്ടായി. അവ കുറച്ചെണ്ണത്തെ നിങ്ങൾക്ക് കാണിച്ച് തരാനാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മീനുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ മഴക്കാലത്ത് മാത്രം കാണപ്പെടുന്ന ഒരു മത്സ്യമാണിത്. ഈ മത്സ്യത്തിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ ഞങ്ങൾ പുഴബത്തള് എന്ന് പറയും. നമ്മുടെ നത്തോലി, കടലിൽ കാണുന്ന നത്തോലിയെ പോലിരിക്കുന്ന ഒരു മത്സ്യമാണ്. അതുപോലെ മറ്റൊരു മത്സ്യമാണ് ഈ കാണുന്നത്. ഇതും പുഴബത്തളാട്ടോ. ഈ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ മറ്റൊരു മത്സ്യമാണ് ഇത്. ഇതിനെ മുള്ളാമ്പറച്ചി എന്നാണ് ഞങ്ങളിവിടെ നോർമലി വിളിക്കുക. എന്നാൽ ഇതിനെ അരിഞ്ഞീല് എന്ന് പല സ്ഥലത്തും വിളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മത്സ്യത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ മത്സ്യങ്ങളെ ഇതുപോലുള്ള വെള്ളം കൂടുന്ന ടൈമിലാണ് ഞങ്ങൾക്ക് കിട്ടാറ്. എന്നാൽ ഇത് നമ്മുടെ പൂവേണി എന്ന് പറയുന്ന മീനാണ്. ഇത് എല്ലാ ടൈമിലും വെള്ളം കൂടുമ്പോഴും കുറയുമ്പോഴൊക്കെ ഈ മത്സ്യത്തെ പൊതുവെ കാണാറുണ്ട്. വെള്ളത്തിൻ്റെ അടിത്തട്ടിലും ജീവിക്കുന്ന ഒരു മത്സ്യമാണിത്. ചൂണ്ടയിട്ടൊക്കെ ഇവയെ വേഗത്തിൽ പിടിക്കാൻ കഴിയും. അതുപോലെ മറ്റൊരു മത്സ്യമാണ് ഈ കാണുന്നത്. കാണിച്ചു തരാം. ഇതാണോ, ഇത് നമ്മുടെ ചെങ്ങണിയാൻ എന്ന് പറഞ്ഞ മീനാണ്. അതുപോലെ പല വെറൈറ്റി മത്സ്യങ്ങളെയും നമുക്ക് ഈ മഴക്കാലത്ത് കാണാൻ കഴിയും. കൂടുതലായി ലഭിക്കില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്ക് വെറൈറ്റി മത്സ്യങ്ങളെ ഈ ഒരു മഴക്കാലത്ത് കാണാൻ കഴിയാറുണ്ട്. അരിഞ്ഞീലിനെ പറ്റി പറയുകയാണെങ്കിൽ അവ ചൂണ്ടക്ക് നമ്മുടെ ചൂണ്ടയിൽ ഒരു ബൈറ്റില്ലെങ്കിൽ പോലും ഇവ വേഗം വന്ന് കൊത്തി നോക്കാറുണ്ട്. അതുപോലെ തന്നെ ലൂർ ഉപയോഗിച്ചും ഇവയെ പുഴയിൽ നിന്ന് പെട്ടെന്ന് ലഭിക്കും. നമ്മൾ ചൂണ്ടയിട്ട് ചൂണ്ട വലിക്കുമ്പോഴാണ് സാധാരണയായിട്ട് ഈ മത്സ്യം ചൂണ്ടയിൽ അടിക്കാറ്. ഈ പുതുക്ക് വെള്ളത്തിലാണ് ഇവ കൂടുതലായിട്ട് വലയിലും ചൂണ്ടക്കൊക്കെ കിട്ടാറ്. മറ്റുള്ള ടൈമിൽ ഇവയെ പൊതുവെ കാണാറില്ല. ഞങ്ങളെ ഏരിയത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. മറ്റുള്ള ഏരിയയിലൊക്കെ എന്താണ് സ്ഥിതി എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.